നിങ്ങൾ കോൺക്രീറ്റിനുള്ള സാധനമൊക്കെ മേടിച്ചെടുത്തായിരുന്നു?
ലിസ്റ്റ് ഞാൻ തന്നായിരുന്നല്ലോ.
നിങ്ങൾ ഇഷ്ടം തരാന്നേ പറഞ്ഞ് തന്നില്ല. ഞാൻ ഫോണിൽ കളിച്ചിട്ട് ഒന്ന് പറഞ്ഞേ.
ആണോ? അത് കുറിച്ചിട്ടോ.
ഞാനിത് കൂട്ടാൻ പോവാ.
നീ കുഴക്കേ. പിന്നെ ഇത് നമുക്ക് വേണ്ടിയതേ.
ആ, പറ.
ഒരു ലോഡ് പിക്കപ്പ്, ഒരു ലോഡ് പിക്കപ്പ്, ഒരു പിക്കപ്പിന് ഒരു ലോഡ് മണല്ലേ?
ആ, അത് എത്ര രൂപയാവും?
അതിന് 6000 രൂപ ആവും.
അത്രയും രൂപയാവോ?
പിന്നെ.
ആ.
6000 രൂപ. സിമെന്റ് മൂന്ന് ചാക്ക്, അതിമൂന്ന് 15, 1500.
അത്രയാവോ അതൊക്കെ?
അത്ര ആകുമോ? ആർക്കാണ് ആരാ കിടക്കുന്നത്?
എന്താ ഇത്? പിന്നെ പണി നടക്കണ്ടേ?
അത് നടക്കണ്ടയോ? അതെഴുതിയാ കമ്പി രണ്ട് കെട്ട്.
എത്ര രൂപയാവും?
7500.
ഇവിടെ കൊടക്കമ്പി ഇരിപ്പുണ്ട്.
ഇത് കിളിക്കൂടാന്നോ പണി? ആ, എന്നാ ഇതെട്.
ആ, അടുത്തേ.
അടുത്തത് ചിപ്സ് മൂന്ന് കൊട്ട.
ചിപ്സ് മുന്നോട്ട് എത്ര രൂപയാവും?
6000 രൂപ.
ചിപ്സിനോ?
ആ.
ഒരു കാര്യം ചെയ്യുന്നല്ലോ, രണ്ട് പാണ്ടിക്കോളം മേടിച്ച് നമുക്ക് വറുത്ത് തന്നാ പോരെ?
ആ. ഉപ്പേരിട്ടാണോ ഇത് വാർക്കുന്നേ?
പിന്നെ എന്താ വേണം? ചിപ്സ് വേണമെന്ന് പറഞ്ഞു.
ആ ചിപ്സ് അല്ല, ചെറിയ മിറ്റിലില്ലയോ?
ഏ? അത് വേണമെന്ന് തന്നെ പറഞ്ഞു.
അത് വേണം.
അയ്യോ, മോട്ടർ ഇട്ടേക്കോ, നിർത്തിയില്ല ഞാൻ.
എന്നാ പൊക്ക പൊക്ക, ഉടനെ ഇങ്ങോട്ട് വന്ന്. എടാ, സുരേഷേ, പുള്ളി ഇങ്ങോട്ട് വരുത്തണ്ട ഇപ്പൊ. സാറേ, ഞങ്ങളുടെ പണിസാധനം ഇരിക്കുന്നില്ലേ അവിടെ?
ആ.
ആ ഷെഡിനകത്ത് കന്നിമൂല കിടപ്പുണ്ട്, അതുകൂടെ എടുത്തോണ്ട് പോര്. ഇപ്പഴേ വരത്തില്ല.
ഇരിക്ക് ഇരിക്ക്.
ഏ, ഇരിക്കാ. ഇതെങ്ങനെ വെക്കുന്നതിന് വല്ല അറിയോ?
എനിക്കൊരു ഐഡിയ.
എടിയേ, ഹലോ, ഞാൻ ഇപ്പം വീഡിയോ കോൾ കാണിക്കാം. അവര് പണി ചെയ്യുന്നുണ്ട്, പണി ചെയ്യുന്നുണ്ട്.
ദാ, യോ യോ.
ഹലോ ഡീ.
ഞാനാ മേശിരി.
ഡീ, ഹലോ.